Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ബാങ്ക് nifty യിൽ nifty യിൽ സോറി nifty യിൽ എക്സാക്ട്ലി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സോണിലാണ്. അവിടുന്ന് ഒരു പാറ്റേൺ അടക്കം ഞാൻ വരച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഓറൽസ് ആ ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ടൊരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുള്ളത്. സോ താഴേക്കാണ് മാർക്കറ്റ് വരുന്നത്, അതുകൊണ്ട് ഞാൻ താഴേക്ക് മാത്രമേ എടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിൽ വാശിക്കായിട്ട് നിൽക്കരുതെന്ന് വ്യക്തമായിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി, കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അതല്ല ഈ പറഞ്ഞതുപോലെ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോസുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ കയ്യിൽ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. സോ ഇന്ന് മാർക്കറ്റ് മോർണിംഗിൽ തന്നെ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി. ആ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുന്നതിന് തന്നെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. മാർക്കറ്റ് ഒരുപാട് ഗ്യാപ്പ് അപ്പ് അല്ല, ഒരു നോർമൽ രീതിയിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി. അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് ചെറിയ റിട്രേസ്മെന്റ് കാണിച്ചു. സി, ഇന്നത്തെ ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. ആ ക്ലാസ്സിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്ത വീഡിയോ ഞാനൊരു പിന്നെ കുറച്ച് പരിപാടി എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നാളെ അത് അപ്ലോഡ് ചെയ്യാം. സോ നാളെ എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് അതിനെ പബ്ലിഷ് ചെയ്യാം. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് ഒരുപാട് വാല്യൂബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്യാം, അല്ലെങ്കിൽ എടുത്തൊരു ട്രേഡിൽ നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ ഉണ്ടാവേണ്ടത്, പേഷ്യൻസ് ഉണ്ടാവേണ്ടത്, എന്തൊക്കെയായിരിക്കണം നമ്മളതിനകത്ത് വായിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് വാല്യൂബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. സോ ചെറിയൊരു കള്ളത്തരം കൂടി ഉണ്ട്, ടു ബി ഫ്രാങ്ക്. നാളെ എനിക്ക് ട്രാവൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷൻ വീഡിയോ സെപ്പറേറ്റ് ചെയ്യൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനകത്ത് ചെറിയൊരു കള്ളത്തരം കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് അത് നിങ്ങൾക്ക് ഒരിക്കലും ടൈം വേസ്റ്റ് ആവുന്ന ഒരു രീതിയിലല്ല. സോ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് മാർക്കറ്റിൽ എന്തായിട്ടുള്ളത് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഗ്യാപ്പ് അപ്പ് ചെറുതായിട്ട് ഓപ്പണായി. അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തു, നല്ല ഒരു ഡയറക്ഷണൽ മൂവ് അവിടെ തന്നു. And forty eight thousand two ഹൺഡ്രഡിൻ്റെ അടുത്ത് വരെ പോയിട്ട് പ്രോപ്പറായിട്ട് നല്ലൊരു ക്ലോസും മാർക്കറ്റ് കാണിച്ചിട്ടുണ്ട്. എഗെയിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു ക്ലോസ് nifty യിൽ നമുക്ക് തന്നിട്ടുണ്ട്. സി, ജസ്റ്റ് ഒന്ന് ഓപ്ഷൻ ചെയ്തെടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി. ഫോർട്ടി എയ്റ്റ് തൗസൻഡിലടക്കം കോൾ സൈഡിൽ നല്ല രീതിയിലുള്ള എബൌട്ട് ടെൻ ലാക്സിൻ്റെ അടുത്ത് റൈറ്റിംഗ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. സോ മാർക്കറ്റ് ആ ഒരു ലെവലിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഓർ എൽസ് ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് സിക്കാരുടെ കയ്യിൽ നിന്ന് പരിപാടി പോവും. സോ നല്ല ഒരു ഷോർട്ട് കവറിങ് അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നൂറേ നൂറ് കോൺഫിഡൻസിൽ ഇപ്പോഴും ഫോർട്ടി എയ്റ്റ് തൗസൻഡിലൊക്കെ കോൾ റൈറ്റിംഗ് ഉണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ലെവൽസ് ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ നാളത്തേക്ക് വേണ്ടി ഉണ്ടാവേണ്ടത് എന്നുള്ളത്. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിരുന്ന ലെവൽ ഇതായിരുന്നു. സി, അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു പാറ്റേണും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് മാർക്കറ്റ് എങ്ങാനും ബ്രേക്ക് ചെയ്ത് ഈ ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമായിട്ട് താഴെ ഇരിക്കുന്ന സാധനമല്ലേ, ഇനി ഇത് പോകില്ലല്ലോ, ഇനി ഇവിടുന്ന് താഴേക്കാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഷോർട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്, ചുമരിൽ പടമായിരിക്കും. ഇതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ഇതിന് മുകളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഇവിടുന്ന് പ്രോപ്പറായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൺ the higher level തന്നെ പ്രോപ്പറായിട്ട് വന്ന് ക്ലോസും ചെയ്തിട്ടുണ്ട്. സോ ക്ലോസ് ചെയ്ത പോയിന്റിന് എന്താണ് ഇമ്പോർട്ടൻസ്? അതിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നിയറസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ലെവൽ തന്നെയാണ് മാർക്കറ്റ് എന്ത് വന്നിട്ടുള്ളത്, ക്ലോസും ചെയ്തിട്ടുള്ളത്. സോ നമ്മ നാളത്തേക്ക് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലെവൽ ക്രൂഷ്യലാണ്. അതായത് ട്വന്റി വൺ സിക്സ് എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സിക്സ് എയ്റ്റി എന്നുള്ള ലെവലിന്റെ താഴെ സിക്സ് എയ്റ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. So twenty one six eighty five എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെവൻ തേർട്ടി എന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. One second, twenty one seven yeah seven twenty five എന്നുള്ള ലെവലിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ seven eighty seven seven sixty ആ റേഞ്ചിനൊക്കെ നമുക്ക് അടുത്ത ടാർഗറ്റായിട്ട്, യെസ്, ഈ ഒരു ലെവലിൽ തന്നെ, അതായത് seven sixty seven sixty five എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് അടുത്ത ടാർഗറ്റായിട്ട് വാച്ച് ചെയ്യാം. അതിന്റെ മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഹൈ ഉണ്ടാക്കാനായിട്ടൊക്കെ മാർക്കറ്റ് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അതിനിടയിൽ ചെറിയ ഹഡിൽസ് നമുക്ക് വരാനുണ്ട്. സോ ആ ഒരു സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി എന്താണ് ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി വൺ സിക്സ് ഫോർട്ടി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ട്വന്റി വൺ സിക്സ് ഫോർട്ടിയുടെ പ്രത്യേകത എന്താണ്? സി, പ്രീവിയസ്ലി ഇവിടുന്നാണ് ഈ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം പ്രോപ്പറായിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. എഗെയിൻ ഇന്ന് ഇവിടെ റെസിസ്റ്റൻസ് എടുത്തു, എഗെയിൻ താഴേക്ക് വന്ന് മുകളിലേക്ക് കയറി സപ്പോർട്ട് എടുത്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. എഗെയിൻ ഒരു സെല്ലിംഗ് വന്നിട്ട് കറക്റ്റ് ആ ഒരു പോയിന്റ് തന്നെ എൻഡ് ചെയ്തിട്ടുള്ളത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ട്രേഡ് ചെയ്യണം. എഗെയിൻ ഞാൻ വീണ്ടും പറയാണ്, ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ട്രേഡ് ചെയ്യണം. ഇമ്മീഡിയറ്റ് ബ്രേക്ക് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ അതേപോലെ റിക്കവറിക്കുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. സോ ഈ ഒരു റേഞ്ചിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നു, ഈ ഒരു ലെവലിനെ താഴേക്ക് ബ്രേക്ക് ചെയ്യുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ടാർഗറ്റിനെ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. ട്വന്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the lower side അതിന് താഴേക്ക് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലും ഈസിലി അച്ചീവബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാന്നുള്ളതാണ്. അഗെയിൻ മാർക്കറ്റ് നാളെ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ വെയിറ്റ് ചെയ്യുക. അഗെയിൻ ഒരു സിമ്പിൾ പ്രൈസ് ആക്ഷൻ. സി, നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പറഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എന്നും എല്ലാ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിലും പറയുന്ന അല്ലേ, ഇങ്ങനൊരു വരയും ഇങ്ങനൊരു വരയും. സോ ഇതേ സെയിം കാര്യമാണ് നാളത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ എൻ്റെ ട്രേഡ് എടുത്തിട്ടുള്ളത്. ആ ഒരു സ്ട്രാറ്റജി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിസ്കസ് ചെയ്യാം. സോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. സോ അതും വീഡിയോസിൻ്റെ നമ്പർ കൂട്ടാൻ വേണ്ടിയിട്ടാവരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല മടിയുള്ള മനുഷ്യനാണ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട്. ആൻഡ് പൊതുവെ മിക്കവാറും കേസിലൊന്നും കിളി പോലും കിട്ടാറില്ല എന്ത് വീഡിയോ ചെയ്യാന്ന് ആലോചിച്ചിട്ട്. സോ വീഡിയോസിൻ്റെ എണ്ണം കൂട്ടാനാവരുത്. ലൈക്ക് സീരിയസ് ആയിട്ട് പഠിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്നുള്ള താല്പര്യത്തിൽ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സി വീഡിയോ നമ്പർ കൂടിയോണ്ടൊന്നും റിസൾട്ട് കിട്ടൂല. സെയിം ഒരേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ അഗെയിൻ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ പ്രോപ്പറായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു റേഞ്ചോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ, പ്രോപ്പറായിട്ട് ഒരു ചെറിയ പ്രൈസ് ആക്ഷനോ കാണിച്ചു കഴിഞ്ഞാൽ മുകളിലേക്കുള്ള ട്രേഡിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. കാരണം യൂഷ്വലി ഈ വെഡ്ജ് പാറ്റേൺ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ടാർഗറ്റ് ആയിട്ട് യൂഷ്വലി വരാറുള്ളത് ആ വെഡ്ജിന്റെ അപ്പർ എൻഡ് തന്നെയാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടം വരെയുള്ളൊരു ടാർഗറ്റ് അവിടെയുണ്ട്. സോ അതിനിടയിൽ ഒരു കറക്ഷനും കാര്യങ്ങളൊക്കെ വന്നേക്കാം. ബട്ട് എന്നാലും നമുക്കൊരു ചെറിയ മൊമെന്റത്തിൽ നമുക്ക് കയറാൻ പറ്റുമെന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യാൻ. ഞാൻ ഹെവി ഇൻട്രസ്റ്റഡ് ആയില്ല. അഗെയിൻ ഒരു പിന്നെ ഒന്ന് താഴേക്ക് കാണിച്ചിട്ട് ട്രാപ്പ് ആക്കിയിട്ട് വീണ്ടും എഗെയിൻ മുകളിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. സോ ആ ഒരു പോയിന്റ് കൂടി ചിന്തയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. എഗെയിൻ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ I T സെക്ടറിനെ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണം. I T സെക്ടറിൽ ഭയങ്കര എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. So I T sector may be weak ആയി കഴിഞ്ഞാൽ എഗെയിൻ nifty വീക്ക് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടിരുന്ന ലെവൽ ഇതായിരുന്നു. അതിന്റെ മുകളിൽ ഓപ്പൺ ആയി എഗെയിൻ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഒരു വൺ ഡയറക്ഷനിൽ ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. എഗെയിൻ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. Forty eight thousand two hundred എന്നുള്ള ലെവലിന് എന്താണ് ഇമ്പോർട്ടൻസ്? ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ നോക്കിയാൽ ചെയ്യാം. So forty eight thousand two hundred എന്നുള്ള ലെവലിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൂടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? So forty eight thousand two hundred എന്നുള്ളതിന് പകരം ടു ട്വന്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Two twenty on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ forty eight thousand zero eight zero എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ ഒരു രണ്ട് ലെവലിനായിട്ട് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റ് ഉണ്ടാവുക. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇമ്മീഡിയറ്റ് ബ്രേക്ക് അല്ല, അഗെയിൻ nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് ബ്രേക്ക് അല്ല, കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ forty nine seven thousand nine fifty എന്നുള്ള ലെവലിൽ നമുക്ക് അച്ചീവ് ആവുന്നതായിട്ട് കാണാൻ പറ്റും. അതിന്റെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എഗെയിൻ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ടാർഗറ്റിലേക്ക് നമുക്ക് വരുന്നതായിട്ട് കാണാൻ പറ്റും. വാച്ച് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം അതിന്റെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് ട്രേഡ് ചെയ്തതിന് ശേഷം താഴേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again forty eight thousand five ഹൺഡ്രഡിന്റെ മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ forty eight three fifty three sixty എന്നുള്ള ലെവലിന് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ പറഞ്ഞതുപോലെ ഓപ്ഷൻ ചെയിനിലൊക്കെ നല്ല കോമഡികൾ നടക്കുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോർ സെവൻറ്റി ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസിലി അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഇനീഷ്യലി നേരെ ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഇവിടെ എനിക്ക് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടണം. താഴേക്ക് പോകാനായിട്ട് നല്ല കൺഫർമേഷൻസ് കിട്ടണം. കാരണം താഴെ നിന്ന് എഗെയിൻ ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടിയാൽ ബയ്യർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു പ്രൈസ് ആക്ഷൻ എനിക്ക് കിട്ടേണ്ടതുണ്ട്. അഗെയിൻ ഗ്യാപ്പ് അപ്പ് ആണ് കിട്ടുന്നതെങ്കിൽ ഒന്ന് ഞാൻ വെയിറ്റ് ചെയ്യും. ഇവിടെ ഒരു പ്രോപ്പർ റേഞ്ചോ അല്ലെങ്കിൽ ചെറിയൊരു പ്രൈസ് ആക്ഷനോ കിട്ടിക്കഴിഞ്ഞാലും മുകളിലേക്കുള്ള ഒരു ട്രേഡിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യും. ബട്ട് താഴെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഡബിൾ കൺഫർമേഷൻസ് കിട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ nifty ഫിൻ സർവീസിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, see Nifty fin service crucial level തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ നിന്നുകൊണ്ടിരിക്കുന്നത്, ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി എന്നുള്ള ലെവൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫൈവ് സിക്സ്റ്റിയുടെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. സോ അതിന് മുകളിൽ കഴിഞ്ഞാൽ ഒരു പിന്നെ ന്യൂ ഹൈ ഉണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അഗെയിൻ വന്നിട്ട് ലോവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി വൺ ഫോർ എയ്റ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഫോർ എയ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ four forty and four hundred എന്നുള്ള ടാർഗറ്റിലേക്കൊക്കെ ഈസി അച്ചീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ കൊട്ട എന്തൊക്കെയാണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള പോയിന്റ് ആയിരുന്നു ഇത്. ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ട്രേഡിനെ വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ബട്ട് ഇന്ന് മാർക്കറ്റ് എന്തായി, മുകളിലേക്ക് പോയി അതിന്റെ ഉള്ളിൽ തന്നെ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. Thousand seven hundred on the lower side thousand six eighty എന്നുള്ള ലെവൽസിനെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. സോ ഇമ്മീഡിയറ്റ് ആയിട്ട് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ nine nine one six nine five എന്നുള്ളതാണ്. സോ വൺ സിക്സ് നയൻ ഫൈവിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബൈങ് പ്രഷർ ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, C I C I C bank ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു പാറ്റേൺ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ലോവർ സൈഡിൽ നിന്ന്, അതായത് താഴേക്ക് വന്നു ബോട്ടത്തിൽ നിന്ന് മാർക്കറ്റ് ഹൈസിനും ലോസിനും മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഈ ഒരു ലെവലിൽ നിന്നിട്ട് മാർക്കറ്റ് നയൻ ഡബിൾ എയ്റ്റ് എന്നുള്ള ലെവലിനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അപ്പർ സൈഡിലേക്ക് നല്ലൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണമെന്നുള്ളതാണ്. അഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ വൺ ടു സീറോ എന്നുള്ള ലെവലാണ്. വൺ വൺ ടു സീറോ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെറിയ വീക്ക്നസ് ഉണ്ടാവുള്ളൂ. സോ ആ വീക്ക്നസ് ആണെന്നുണ്ടെങ്കിലും ഹെവി വീക്ക്നസ്സിലേക്കോ ഹെവി ഫോളിലേക്കോ പ്രതീക്ഷിക്കരുത്. ചെറിയൊരു വീക്ക്നസ് മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഏത് ലെവൽസിനാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് പിന്നെ ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെയാണ്. Five five one eight five five. On the upper side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ ഹയർ ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും one eight seven zero. So ഈ രണ്ട് ലെവലിന് താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തെ മൊമെന്റം ഉണ്ടാവുക എന്നുള്ളതാണ്. അഗെയിൻ നമ്മൾ ഇൻഫീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫീൽ നമ്മൾ ഏത് ലെവൽസിലാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി ഈ ഒരു ലെവലിനെ വൺ ഫൈവ് വൺ ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ ഫൈവ് വൺ ഫൈവിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ ഒരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക, one five one five. Again T C എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പോയിന്റാണ് ഞാൻ വാച്ച് ചെയ്യേണ്ടത് നാളത്തേക്ക് വേണ്ടിയിട്ട്? സി ടി സി എസിൽ on the lower side low ക്രൂഷ്യലാണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്.
ഈ ഒരു ലെവലിനെ three six three six double five yeah three six double ഫൈവിനെ watch ചെയ്യുക. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഗെയിൻ നമ്മൾ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ടു ഫൈവ് എയ്റ്റ് സീറോ എന്നുള്ള ലെവലാണ്. ടു ഫൈവ് എയ്റ്റ് സീറോ താഴെ വീണ് കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Telegram ഗ്രൂപ്പിന്റെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും താഴെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.